ഇക്കാലത്ത് പ്രണയിക്കാത്തവരായിട്ട് ആരും തന്നെയില്ല. ചില പ്രണയങ്ങൾ വിവാഹത്തിൽ വരെ എത്തുമ്പോൾ ചില പ്രണയങ്ങൾ ചതിയും ഉപേക്ഷിക്കലിലുമൊക്കെ എത്തി നിൽക്കുകയും ചെയ്യുന്നു. നമ്മൾ അവർക്ക് നൽകിയ പ്രണയം സത്യമാണ് എന്നുണ്ടെങ്കിൽ പ്രണയ നൈരാശ്യമെന്നത് അവന് അല്ലെങ്കിൽ അവൾക്ക് സഹിക്കാൻ കഴിയുന്നതിലും അപ്പുറമാണ്. അത്തരം നൈരാശ്യത്തിലേക്ക് കടക്കുമ്പോൾ നമ്മളിൽ തോന്നുന്ന പൊട്ടബുദ്ധിയാണ് മരിക്കുക എന്നത്. അവരുടെ മരണം മറ്റുള്ളവരെ എങ്ങനെ ബാധിക്കുമെന്ന് നമ്മൾ ചിന്തിക്കുന്നില്ല. ഇത്തരം ചിന്തകൾ ചിലപ്പോൾ ആ ദുഃഖവും വിഷമവും അപകടകരമായ നിമിഷങ്ങൾക്ക് വഴിവെക്കുന്നുണ്ട്. ആറ്റിങ്ങലിലുണ്ടായ ഒന്ന് അത്തരം സംഭവമാണ്. ഒരു യുവാവ് പ്രണയത്തിലുണ്ടായ നിരാശയാൽ പാലത്തിൽ നിന്നും ചാടാൻ ശ്രമിച്ചു. അപ്രതീക്ഷിതമായി ജീവൻ അപകടത്തിലായിരിക്കെ പോലീസ് അദ്ദേഹത്തിന് രക്ഷകനായി എത്തി. യുവാവിന്റെ മനസ്സിലുള്ള നിരാശയും വിഷമവും മനസ്സിലാക്കി പോലീസുകാർ ധൈര്യത്തോടെ അവനെ ആശ്വസിപ്പിക്കുകയും വീട്ടിലേക്ക് തിരിച്ചയക്കാൻ ശ്രമിക്കുകയും ചെയ്തു. ഒരു നിമിഷം കൊണ്ട് എല്ലാം അവസാനിക്കേണ്ടിയിരുന്ന സമയം സ്നേഹത്തിന്റെയും സഹകരണത്തിന്റെയും ശക്തിയാൽ ഒരു വലിയ ദുരന്തത്തിൽ നിന്നും ആ യുവാവിനെ മാറ്റിയെടുത്ത കഥയാണിത്. പ്രണയം തകർന്നതിന്റെ ദുഃഖത്തിലായിരുന്നു ആ യുവാവ്. എന്ത് ചെയ്യണമെന്നറിയാതെ നിൽക്കുകയായിരുന്നു. മനസ്സിനേറ്റ മുറിവ് അത്രയ്ക്കും വലുതായിരുന്നു. ഒടുവിൽ അവൻ ആ തീരുമാനമെടുക്കുന്നു. ഈ ദുഃഖത്തിൽ നിന്നെല്ലാം മോചനം കിട്ടാൻ അവസാന മാർഗം മരണം. ആ തീരുമാനത്തിലെത്തിയ യുവാവ് മരിക്കാനെത്തിച്ചേർന്നത് ആറ്റിങ്ങലിലെ അയിലം പാലത്തിലേക്കാണ്. രണ്ടും കൽപ്പിച്ച് കരഞ്ഞുകൊണ്ട് അവൻ ജീവിതം അവസാനിപ്പിക്കാൻ പാലത്തിലേക്ക് വലിഞ്ഞു കയറി നിന്നു. പക്ഷേ അവർ ചാടാനൊരുങ്ങുന്നതിന് മുൻപ് അതിലെ സ്ഥലത്തെ പോലീസുകാർ ആ വഴി വന്നത്. പാലത്തിന്റെ മുകളിൽ കയറി നിൽക്കുന്ന യുവാവിനെ കണ്ട് പോലീസുകാരായ Attingal എസ് ഐ ജിഷ്ണുവിനും എ എസ് ഐ മുരളീധരൻ പിള്ളയ്ക്കും സംശയം തോന്നി. എന്തിനാണ് മുകളിൽ കയറി നിൽക്കുന്നത് എന്നവർ ചോദിച്ചു. അപ്പോൾ അവൻ മരിക്കാൻ പോകുക എന്നാണ് മറുപടി പറഞ്ഞത്. ഇത് കേട്ട് പോലീസുകാർ പെട്ടെന്നവനെ അതിൽ നിന്നും പിന്തിരിപ്പിക്കാൻ നോക്കി. അവനോട് സംസാരിക്കാൻ തുടങ്ങി. വിഷമങ്ങൾ കേട്ട് മനസ്സിലാക്കാൻ തുടങ്ങി. അവനോട് പാലത്തിന്റെ താഴെ ഇറങ്ങാനും എന്തുണ്ടെങ്കിലും പരിഹാരം ചെയ്യാമെന്നും പോലീസുകാർ അവന് വാക്ക് നൽകി. ഒടുവിൽ അവൻ പാലത്തിന്റെ താഴെ ഇറങ്ങി. തുടർന്ന് അവനോട് ഈ രണ്ട് പോലീസുകാരും സംസാരിക്കാൻ തുടങ്ങി. സംഭവത്തിന്റെ വീഡിയോ പുറത്തു വന്നിരുന്നു. അതിൽ യുവാവിനോട് പോലീസ് വളരെ മനോഹരമായും സഹനപരവുമായ ഭാഷയിൽ സംസാരിക്കുന്നതാണ് കാണാൻ സാധിക്കുന്നത്. യുവാവിനോട് അവർ പൂർണ്ണ ഉറപ്പോടെയും ദയയോടെയും പറഞ്ഞു, നീ ഇവിടെ നിന്ന് ചാടരുത്, നമുക്കെല്ലാം പരിഹരിക്കാം. എന്ത് പ്രശ്നമുണ്ടെങ്കിലും പരിഹാരം കണ്ടെത്താം. അതിനല്ലേ പോലീസുള്ളത്. ആശങ്കപ്പെടേണ്ട, ഇതിന് ഞങ്ങൾ തന്നെ പരിഹാരം കാണിച്ചു തരാം എന്നവർ ആ യുവാവിനോട് പറഞ്ഞു. യുവാവിനെ ആശ്വസിപ്പിക്കാനുള്ള ശ്രമമായിരുന്നു അത്. യുവാവിന് അപകടകരമായ നിലയിൽ നിന്നും താഴെയിറക്കാനായിരുന്നു അവരുടെ ശ്രമം. ഒടുവിൽ അത് സംഭവിച്ചു. അവർ അവനെ താഴെയിറക്കി. കരുതലോടെ കയ്യിൽ പിടിച്ചുകൊണ്ട് സംസാരിച്ചുകൊണ്ടായിരുന്നു പിന്നീട് പോലീസ് അവനോട് സംസാരിച്ചത്. വാടാ, കുഴപ്പമില്ലടാ, വാ എന്ന് പറഞ്ഞ് അനുനയിപ്പിച്ച ശേഷം പോലീസ് യുവാവിനോട് പാലത്തിന്റെ അരികിലായുള്ള നടപ്പാതയിൽ ഇരിക്കാനും പറയുന്നുണ്ട്. ഇരിക്ക്, അവിടെ ഇരുന്നോ, നീ റെസ്റ്റ് ചെയ്യ്, വിഷമിക്കണ്ട, എന്തുണ്ടേലും പരിഹരിക്കാം കേട്ടോ. നീ നോക്ക്, കരയരുത്, ചിരിക്ക് ചിരിക്ക്. യുവാവിനെ പോലീസ് ആശ്വസിപ്പിക്കുന്നു. രണ്ടു പോലീസ് ഉദ്യോഗസ്ഥരും പാലത്തിലിരുന്ന് യുവാവിന് പറയാനുള്ളതെല്ലാം കേട്ടു. യുവാവിനെ വീട്ടിൽ തിരിച്ചെത്തിക്കാനുള്ള ശ്രമങ്ങളും ആരംഭിച്ചു.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.